ഇപ്പം ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ കാര്യങ്ങളെല്ലാം തിരിഞ്ഞു മറിഞ്ഞിരിക്കുവാണ്. ഇവരെല്ലാം റോണുവിന് എതിരെയാണ് പറയുന്നത്. അതായത് റോണുവിന് സ്വഭാവ ദൂഷ്യമുണ്ടെന്നും, അതായത് മദ്യപാനവും അതേപോലെ അന്യ പുരുഷനുമായിട്ട് ഇങ്ങനെ ഉള്ള അനാവശ്യ വീഡിയോ കോൾ ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങളുണ്ട്. അപ്പം റോണുവിലേക്കാണ് അവർ കുറ്റം ആരോപിക്കുന്നത്. ഹായ്, ഹലോ, നമസ്കാരം, എല്ലാവർക്കും tharuzworldലേക്ക് സ്വാഗതം. ഡയറക്ടർ ആദിത്യൻ, അദ്ദേഹത്തിൻ്റെ വൈഫ് കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ പ്രമുഖ താരം വാനമ്പാടിയിലെ സുചിത്ര നായർക്കെതിരെ ഒരു അലിഗേഷൻ പറയുകയുണ്ടായി. അപ്പം അതിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ബാക്കിയാണ്. ഇപ്പം വന്നിരിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ പുള്ളിക്കാരിയെ കുറിച്ചിട്ടുള്ള കുറച്ച് അലിഗേഷനാണ് തിരിച്ചു വന്നിരിക്കുന്നത്. അവരടങ്ങിയിരിക്കില്ലല്ലോ. അപ്പം പ്രൊഡക്ഷൻ കൺട്രോളർ സജി പെരിങ്ങമല, അതുപോലെ ഈ ഡയറക്ടർ ആദിത്യൻ്റെ അനിയനും ഒക്കെ വന്നിട്ട് അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്. അവർ പറയുന്നതെന്ന് വെച്ചാൽ സുചിത്ര നായർ ഒരിക്കലും ഇങ്ങനെ ഒരു സാമ്പത്തിക ഇടപാട് നടത്തില്ല എന്നവർ അടിവരയിട്ട് പറയുകയാണ്. എന്നിട്ട് അവർ പറയുന്ന ന്യായം എന്ന് വെച്ചാൽ ഇത് പിന്നെ അതായത് അന്യപുരുഷനുമായിട്ട് തുണിയില്ലാത്ത ഒരു വീഡിയോ കോള് ഈ പുള്ളിക്കാരി ചെയ്തു ഈ പുള്ളിക്കാരി ചെയ്തു എന്നിട്ട് ഈ ആദിത്യൻ, ഡയറക്ടർ ആദിത്യൻ അത് തേച്ച് മായ്ച്ച് കളയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു എന്ന്. അത് പിന്നെ D V S P Rajkumar sir അറിയാമല്ലോ, വാനമ്പാടി സീരിയലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാജ്കുമാർ സാറിൻ്റെ സഹായത്തിൽ ആ തെളിവ് നശിപ്പിച്ച് കളയാൻ വേണ്ടി ശ്രമിച്ചു എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും ഇത് സത്യമല്ലെങ്കിൽ ഗുരുതരമായ ഒരു ആരോപണമാണ് ഈ ആദിത്യൻ, ഡയറക്ടർ ആദിത്യൻ സാറിൻ്റെ വൈഫിനെതിരെ ഇവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും ഇതൊരു വലിയ പ്രശ്നത്തിലേക്ക് ചെന്ന് ചാടാനുള്ള ചാൻസാണ് കാണുന്നത്. ഒരു പക്ഷേ ഇവർ പിന്നെ നടി സു സുചിത്ര നായരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണോ ഒന്നും നമുക്കറിയത്തില്ല. ഇതെല്ലാം കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.
കൊണ്ടുപോയത് അവളാണ്. ഞാൻ അവളുടെ പേഴ്സണൽ എക്സ്പെൻസ് ഞാനും അണ്ണനും കൂടെ ഇപ്പൊ പണി തീരാതെ കിടക്കുന്ന വീട്ടിലിരുന്ന് ഞാനും അണ്ണനും കൂടെ ഒരു ദിവസം കണക്കെടുത്തു. മാസം തൊണ്ണൂറായിരം രൂപയാണ് രോണുവിന്റെ മാത്രം പേഴ്സണൽ ചെലവ്. അവർക്ക് ദിവസം ഒരു ഫുള്ള് വേണം. ആയിരത്തി ഇരുന്നൂറ് രൂപ സ്കോച്ചേ കഴിയുള്ളൂ. അണ്ണന്റെ സ്വർണവും പണവും കാറിന്റെ കീയൊക്കെ അവന്റെ കയ്യിലുണ്ട്, അത് വാങ്ങിക്കാതെ വിടരുത്. അപ്പൊ സജി പെരിങ്ങമല ചോദിച്ചപ്പോ ഈ കിടക്കുന്ന നിനക്ക് വിഷയമല്ലേ എന്ന് ചോദിച്ചു. ആ മരിച്ചു കിടക്കുന്ന വീട് കാണാൻ
അപ്പോൾ ഈ വോയിസിലൂടെ നമുക്ക് മനസ്സിലാവുന്നതെന്ന് വെച്ചാൽ അമിതമായ ചിലവാണ് ഈ റോണു എന്ന് പറയുന്ന സ്ത്രീക്ക് ഉള്ളതെന്നാണ് പറയുന്നത്. മാസം തൊണ്ണൂറായിരം രൂപയോളം ചിലവ് വരുന്നുണ്ട്. പക്ഷെ ഒരുപക്ഷെ അവരുടെ ആർഭാട ജീവിതത്തിന് വേണ്ടിയിട്ട് ഒരു കരുവാക്കുവാണോ സുചിത്ര നായരെ കരുവാക്കുവാണോ എന്നും നമുക്കറിയാൻ പറ്റുന്നില്ല. ഇതെല്ലാം കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. എന്തായാലും സുചിത്ര നായർ നമ്മുടെ മുഖ്യമന്ത്രിക്കാണെങ്കിലും എല്ലാ സ്ഥലത്തും എല്ലാ സ്ഥലത്തും പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പെറ്റീഷൻ കൊടുക്കണമെങ്കിൽ അവരിൽ എന്തെങ്കിലും ഒരു സത്യസന്ധത ഉണ്ട് ഉണ്ട് എന്ന് എന്നതുകൊണ്ടല്ലേ അങ്ങനെ കൊടുത്തതെന്നാണ് ഇവർ ചോദിക്കുന്നത്. അപ്പം നമുക്കിതൊന്നും അറിയത്തില്ല, നമ്മളിതെല്ലാം കേൾക്കുന്നത് മാത്രമേ ഉള്ളൂ. തെളിവുകളെല്ലാം പോലീസ് പോലീസ് തന്നെ കളക്ട് ചെയ്തോളും.
നിങ്ങൾ ആ സമയം ആയിരുന്നു. എന്തുകൊണ്ട്? ആ എസ് ഐ വീട്ടിൽ വന്ന സുഖമാണ്. കാര്യം അവിടെ വഴക്ക് കൂടി അടിച്ചു പൊട്ടിച്ചിട്ടിരിക്കുന്നതും മദ്യക്കുപ്പികളും ഒക്കെ എസ് ഐ കാണും.
വരുന്ന വെല്ലുവിളി എന്താന്ന് വെച്ചാൽ, രേണു തികഞ്ഞ മദ്യപാനിയാണ്, സ്വഭാവ ദൂഷ്യക്കാരിയാണ് എന്നല്ലേ അവർ മുന്നോട്ട് വെക്കുന്ന പോയിന്റ്. അങ്ങനെയാണെങ്കിൽ രേണു വളർത്തുന്ന രണ്ട് കുഞ്ഞു മക്കളുണ്ട്, അവരുടെ ഒരു സ്വഭാവത്തിനെ അത് പൂർണ്ണമായിട്ടും ബാധിക്കും. അപ്പം അതിനൊരു ആക്ഷൻ എടുത്തേ പറ്റൂ, ഇത് സത്യമാണെങ്കിൽ.
ബിഗ് ബോസ് താരം shalini എല്ലാവർക്കും അറിയാം, സുചിത്രയുടെ ഫ്രണ്ടാണ്. അപ്പോൾ shaliniയുടെ ചാനലിൽ കുറച്ച് കുറച്ച് വോയിസുകൾ വന്നിട്ടുണ്ട്. അപ്പം നമുക്കതൊന്ന് കേൾക്കാം. ഇത് ഡയറക്ടർ ആദിത്യൻ സാറിൻ്റെ അനുജനാണ്. അപ്പോൾ അദ്ദേഹം എന്താ പറയുന്നത് നോക്കാം.
കമ്മീഷണർക്കും ധൈര്യപൂർവ്വം പരാതി കൊടുക്കണമെങ്കിൽ ആ സ്ത്രീയുടെ ഭാഗത്തൊരു തെറ്റില്ല എന്നുള്ളത് കൊണ്ടല്ലേ?
സത്യമുള്ളത് കൊണ്ട്.
അത് മാത്രമല്ല, അങ്ങനെ എന്തെങ്കിലും സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ ഇത്ര ധൈര്യമായിട്ട് ഒരു ഒരു സ്റ്റേറ്റിന്റെ ചീഫ് മിനിസ്റ്റർക്ക് അടക്കം പരാതി കൊടുക്കുമോ?
ഇല്ല, ഒരിക്കലുമില്ല.
സാമാന്യ ബോധമുള്ള ആർക്കും ചിന്തിക്കാം. അങ്ങനെ ഒരു സാമ്പത്തിക ഇടപാട് എന്റെ അറിവിലോ അദ്ദേഹവുമായി അടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ അറിവിലോ ഇല്ല. കാര്യം അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല എന്റെ
ഇതിപ്പം സംസാരിച്ചത് വ്യക്തിക്ക് റോണുമായിട്ട് വലിയ ഒരു അടുപ്പമോ ഒന്നുമില്ല. അപ്പോൾ അവർ അയാൾ ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയുന്നു. ബാക്കി നമുക്ക് കണ്ടു തന്നെ അറിയാം. അടുത്തത് പ്രൊഡക്ഷൻ കൺട്രോളറായ സജി പെരിങ്ങമല.
ഇരിക്കുന്നു. ആദ്യ സാറ് ടെൻഷൻ അടിച്ച് പോകുന്നു.
ഉം.
ആ, രാജ്കുമാർ സാറ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, പുള്ളിയെ കൊണ്ട് പോകുന്നു.
ഉം.
അപ്പൊ പുള്ളി ഡി എസ് പി ആണ്, ഇപ്പൊ പുള്ളി പെൻഷനായി.
ഓക്കെ. ഓക്കെ.
ആ പുള്ളി അങ്ങോട്ട് പോകുന്നത് സോൾവ് ചെയ്യുന്നു. ആ ഒരു സിറ്റുവേഷൻ ഏതാ നമുക്കെല്ലാം അറിയാം.
ഉം.
അപ്പൊ അത് പെണ്ണല്ല, ഒരാണായിരുന്നു.
ഓക്കെ.
ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ കാര്യങ്ങളെല്ലാം തിരിഞ്ഞു മറിഞ്ഞിരിക്കുവാണ്. ഇവരെല്ലാം റോണുവിന് എതിരെയാണ് പറയുന്നത്. അതായത് റോണുവിന് സ്വഭാവ ദൂഷ്യമുണ്ടെന്നും, അതായത് മദ്യപാനവും അതേപോലെ അന്യ പുരുഷനുമായിട്ട് ഇങ്ങനെ ഉള്ള അനാവശ്യ വീഡിയോ കോൾ ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവങ്ങളുണ്ട്. അപ്പം റോണുവിലേക്കാണ് അവർ കുറ്റം ആരോപിക്കുന്നത്.